ശരിക്കും പറയുകയാണെങ്കിൽ ആ ലേബർ റൂമിന്റെ മുന്നിൽ നിൽക്കുന്ന ഓരോ ആൾക്കാരും ഓരോ പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ കാര്യം തന്നെ ആയാലും ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഒരു മയ്യത്ത് വാങ്ങാനും ബാക്കിയുള്ള ആൾക്കാർ നിൽക്കുന്നത് ഒരു ജനിച്ച സന്തോഷം, രണ്ടും പല രീതിയിലുള്ള ആൾക്കാരാണ് ലേബർ റൂമിന്റെ മുന്നിൽ.
നമസ്കാരം. യൂട്യൂബിൽ നിരവധി ആരാധകരുള്ള ഫാമിലിയാണ് tt family. നിരവധി ആരാധകരാണ് ഇവർക്കുള്ളത്. പ്രണയത്തിന് പ്രായം ഒരു പ്രശ്നമല്ല എന്ന് തെളിയിച്ച ഈ ഫാമിലിക്ക് നിരവധി ആരാധകരും ഫോളോവേഴ്സും ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ കാര്യങ്ങൾ അറിയാൻ തന്നെ ആളുകൾക്ക് അതിയായ ആകാംക്ഷയുമുണ്ട്. ഈ അടുത്ത് ഇവരുടെ കുടുംബത്തിലൊരു വലിയ സന്തോഷം ഉണ്ടായിരുന്നു. ഇവരുടെ ഭാര്യയ്ക്ക് രണ്ടാമത് കുഞ്ഞ് ഉണ്ടാവാൻ പോകുന്നു എന്ന സന്തോഷം ഇവർ യൂട്യൂബിലൂടെ പറയുകയുണ്ടായി. എന്നാൽ ഇപ്പോഴിതാ ആ കുഞ്ഞിന് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് അവർ തന്നെ പറയുന്നുണ്ട്. ആ കുട്ടിക്ക് ചില പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അത് അബോർഷനായിട്ട് പോവുകയായിരുന്നു. ആ ഒരു വലിയ ദുരന്തം അവർ ആളുകളോട് പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലേബർ റൂമിലുണ്ടായിട്ടുള്ള ചില അനുഭവങ്ങളെക്കുറിച്ചും അവർ പറയുന്നുണ്ട്. ലേബർ റൂമിൽ എല്ലാവരും സന്തോഷത്തിൽ നിൽക്കുന്നവരായിരിക്കില്ല, ഇതുപോലെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ ഇത്തരത്തിലുള്ള മിഠായി വിതരണവും മധുരം വിതരണമൊക്കെ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ചും കണ്ടും ചെയ്യണം. കാരണം അത് അവർക്ക് വേദന തോന്നും. എല്ലാവരും ഒരു ബർത്തിന്റെ കാര്യത്തിൽ എല്ലാവരും സന്തോഷിച്ചിരിക്കുമ്പോൾ ഇവർ ഒരു മയ്യത്ത് ഏറ്റുവാങ്ങുക എന്ന് പറയുന്ന ഒരു വിഷമം, അവരുടെ സങ്കടം, അതെല്ലാം നമ്മളോട് അവർ പങ്കുവെക്കുന്നുണ്ട്. നമുക്ക് ഏതായാലും ആ ഭാഗമൊക്കെ ഒന്ന് കേട്ടു നോക്കാം കേട്ടോ.
അപ്പോൾ പെയിൻ വന്നാലല്ലേ പ്രസവിക്കാൻ പറ്റും. അപ്പോൾ കുറേ ടൈം ഞാൻ ഒന്നര ഒന്നര ദിവസം രണ്ട് ദിവസത്തിനടുത്ത് ഞാൻ ലേബർ റൂമിന്റെ ഫ്രണ്ടിൽ ഇത് കാത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അത്രയും വരുന്ന ആൾക്കാരുടെ മുന്നിൽ ഒരു കാര്യങ്ങൾ ഇങ്ങനെ പറയാം. ആരടുത്തും ഈ ഒരു സിറ്റുവേഷൻ ആണ് ആരടുത്തും പറഞ്ഞില്ല. കാരണം അവർ പറഞ്ഞിട്ട് പിന്നെ എല്ലാവരും വന്ന് ആ ഒരു ഒരു സംഭവം വേണ്ടാന്ന് വെച്ചാൽ ഞാൻ ആരടുത്തും ഈ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഞാൻ വെയിറ്റ് ചെയ്യുന്ന ഇങ്ങനെ സംഭവത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞില്ല. അപ്പം ഒരു പറഞ്ഞ ഷെമിന്റെ കൂടെയുള്ള ആൾക്കാർ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം ഓടി ചെന്നപ്പോൾ പറഞ്ഞ് പ്രസവിച്ചിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും എന്നെ നോക്കുന്നവരോ നമുക്ക് ഞങ്ങൾക്ക് മാത്രമേ, അതായത് എനിക്കും എൻ്റെ കുടുംബത്തിന് മാത്രം സന്തോഷമില്ല. ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെ വന്ന് പ്രസവിച്ചെന്ന് പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷം.
കുഞ്ഞ് ജനിക്കുക എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിനെ സന്തോ സംബന്ധിച്ചത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒരു പുതിയ അതിഥി വരാൻ പോകുന്ന, ആ അതിഥിയെ വരവേൽക്കാൻ പോകുന്നൊരു സന്തോഷം. അപ്പോൾ അവരുടെ ബ്ലോക്കിലൊക്കെ തന്നെ ആ ഒരു സന്തോഷം കാണാവുന്നതായിരുന്നു. പക്ഷേ പെടുന്നനെയായിരുന്നു ഇങ്ങനെ ഒരു ദുരന്തം ആ കുടുംബത്തിനെ തേടി എത്തി എത്തിയത് എന്ന് പറയാം. സ്വാഭാവികമായിട്ടും ഇവിടെ ഷെമിക്ക്, ഇവരുടെ വൈഫായിട്ടുള്ള ഷെമിക്ക് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുണ്ട്, ഏജ് കൂടുതലാണ്. സ്വഭാ സ്ത്രീകൾക്ക് ഒരു മുപ്പത്താറ് വയസ്സാണ് ഏറ്റവും നോർമലായിട്ട് ഡെലിവറിക്ക് ഏറ്റവും നല്ല ഒരു സമയം എന്ന് പറയുന്നത്. മുപ്പത്തി ആറ് വയസ്സിനുള്ളിലായിരിക്കണം എന്നാണ്. അതിനുശേഷം വരുന്നതെല്ലാം ക്രിട്ടിക്കലായിരിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. സ്വാഭാവികമായിട്ടും ഇവരുടെ ഈ ഒരു ഏജ് തന്നെ ആയിരിക്കാം ഇവർക്ക് ഇത്തരത്തിലുള്ളൊരു പ്രശ്നമുണ്ടാക്കിയത് എന്ന് തോന്നുന്നു. ബാക്കി നമുക്ക് കേട്ടു നോക്കാം കേട്ടോ.
സാധാരണ നമുക്ക് അങ്ങനെ ഫീലിങ്സ് അങ്ങനെയൊന്നും ഞാൻ വിചാരിക്കില്ല. അങ്ങനെ ബേജാറൊക്കെ ഉണ്ടെങ്കിലും ഞാൻ കയറി കഴിഞ്ഞപ്പോൾ സാധാരണ ഒരു കുട്ടി ഇങ്ങനെ കിടക്കുന്നു, മരിച്ചെടുക്കുന്നു.
അപ്പം ഞാൻ വാങ്ങി. പിന്നെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് എല്ലാവരും കുടുംബക്കാർ ബാക്കിയുള്ള ആൾക്കാരെ കുറേ ആൾക്കാർ വന്നതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോൾ കബറെടുക്കണമല്ലോ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുമോ എങ്ങനെ കബറെടുക്കാം നമുക്ക്? കാരണം നമുക്ക് ഇതിനെക്കുറിച്ച് എങ്ങനെ ചെയ്യണം, കുട്ടിയാണല്ലോ, ഭൂമിയിലേക്ക് എത്തിയ കുട്ടിയാണല്ലോ. അപ്പോൾ അതെങ്ങനെ ചെയ്യണം എന്ന് കൈകാര്യം ചെയ്യാനുള്ള കാര്യം നമുക്കറിയില്ല. പിന്നെ ഉസ്താദ്മാരൊക്കെ വിളിച്ച് ചോദിച്ചു. ഞാൻ തന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് പിന്നെ മൂത്താപ്പേ അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുടുംബക്കാരും കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാവരോട് കൂടിയിട്ട് ഞാൻ തന്നെ കുളിപ്പിക്കുക, ഞാനും പിന്നെ എൻ്റെ രണ്ടാൾക്കാരുണ്ട്, ഞങ്ങൾ മൂന്നാൾക്കാർ കൂടി കുളിപ്പിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ വീട്ടിൽ കയറ്റി. ഷെമി പറഞ്ഞ വീട്ടിലുണ്ടാക്കി കയറ്റും. ഷെമി പ്രസവിച്ച സമയത്താണ് ഷെമി കണ്ടത്. പിന്നെ ഷെമി ഞാൻ കാണിച്ചില്ല, അത് മതി അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ നമുക്ക് നമുക്കും കാണിച്ചു കൊടുത്ത് കുട്ടീനെ നമുക്ക് കാണിച്ചു കൊടുത്ത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പള്ളിയിലേക്ക് പോയി മയ്യത്ത് വീട്ടിൽ നിന്ന് തന്നെ പിന്നെ അതൊക്കെ കുളിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് പിന്നെ വണ്ടി കൊണ്ടുപോയി, ഞാൻ തന്നെ എടുത്ത് കൊണ്ടുപോയി, ഞാൻ തന്നെ കബറിൽ വെച്ച്.
ഈ വീഡിയോ വന്നതിന് ശേഷം നിരവധി ആളുകളാണ് നെഗറ്റീവ് കമൻസ് ഇടുന്നത്. ഇത് കാട്ടിക്കൂട്ടലാണ്, അഭിനയമാണ് എന്ന തരത്തിലൊക്കെ നിരവധി വിമർശനങ്ങൾ ഇവർക്ക് നേരിടുന്നുണ്ട്. പക്ഷേ സത്യത്തിൽ ഇതൊരു അഭിനയമല്ല, ഇത് അവരുടെ ഉള്ളിൽ തട്ടിയിട്ടുള്ള അനുഭവം തന്നെയാണ്. കാരണം സ്വാഭാവികമായിട്ടും ഏതൊരു കുടുംബവും ഹാപ്പിയാവും എന്ത് പ്രഗ്നൻ്റ് ആവുമ്പോൾ ഭാര്യ സ്വാഭാവികമായിട്ടും അവർ ഒരു യൂട്യൂബേഴ്സ് കൂടി ആയതുകൊണ്ട് അത് വീഡിയോ ആക്കി, അത്ര മാത്രമേ ഉള്ളൂ. അവരൊരുപാട് പ്രതീക്ഷയോടെയാണ് അതിനെ കാത്തിരുന്നത്. പക്ഷേ അവർ പ്രതീക്ഷകളൊക്കെ മാറ്റിക്കൊണ്ട് ആണ് അവരുടെ കയ്യിൽ ആ കുഞ്ഞിനെ കിട്ടുന്നത്. സ്വാഭാവികമായിട്ടും അവർക്കുണ്ടാവുന്ന വേദന അവരുടെ പ്രേക്ഷകരോട് അവർ പങ്കുവെക്കുന്നു എന്നേ ഉള്ളൂ. അതിനെ ഇത്രത്തോളം നെഗറ്റീവായിട്ട് കാണേണ്ടതില്ല എന്നതാണ് അഭിപ്രായം. എന്താണ് പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. നിങ്ങളുടെ അഭിപ്രായവും സപ്പോർട്ടും ഒക്കെയാണ് നമുക്ക് കരുത്തേകുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank.